ഹായ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ Editing System ഞാൻ കാണിച്ചിരുന്നു. laptop കംപ്ലൈൻ്റായ കാര്യങ്ങളെല്ലാം ഞാനതിൽ പറഞ്ഞിരുന്നു. എൻ്റെ ഫൈനൽ editing ഏത് സിസ്റ്റത്തിലാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ ഇനി കാട്ടാൻ പോകുന്നത്. അതിൻ്റെ സെറ്റിങ്സൊക്കെ ഞാൻ കാണിച്ചു തരാം, സെറ്റപ്പ് ചെയ്യണതെല്ലാം കാണിച്ചു തരാം, editing സ്റ്റാർട്ട് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് കുറച്ച് സമയത്തിൻ്റെ കുറവുണ്ട്. കാരണം ഫിലിം എഡിറ്റ് ചെയ്യണ കൊണ്ടിട്ട് അത് എത്രയും പെട്ടെന്ന് എനിക്ക് editing തീർക്കണം. അപ്പം ഇതിനായിട്ട് ഒരു വീഡിയോ എടുത്ത് സമയം കളയാനായിട്ട് ഇല്ല. അപ്പോൾ ഞാൻ ആ സിസ്റ്റം കാണിച്ചു തരാം, ഏതിലാണ് നമ്മുടെ city blue cinema final edit ചെയ്യണമെന്നുള്ളത് സിസ്റ്റം കാണിച്ചു തരാം. apple ഇൻ്റെ മോണിറ്ററാണിത്. നമുക്ക് ഓപ്പൺ ചെയ്യാം. അടുത്ത സാധനം കാണിച്ചു തരാം, മാക് സ്റ്റുഡിയോ, macmini എന്നൊക്കെ പറയും. അതിൻ്റെ മാക് സ്റ്റുഡിയോ ആണ്. എഡിറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന, വർക്ക് സ്റ്റേഷനായിട്ട് ഉപയോഗിക്കുന്ന സിസ്റ്റമാണ്. ഇതാണ് ഐറ്റം. അല്ലേ, സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ വേർഷനാണത് മാക്കിൻ്റെ. സിസ്റ്റം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഓണാക്കാം. ഓക്കെ, ഇതിലാണ് നമ്മൾ ഫുൾ editing, ഫൈനൽ സിനിമയുടെ എഡിറ്റ് ചെയ്യണം. ഇനി സിനിമ എഡിറ്റ് ചെയ്യണ സിസ്റ്റം കണ്ടില്ലെന്ന് ആരും പറയരുത്.